മയൂരിയുടെ two days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു.
ചോക്കാട് കാഞ്ഞിരമ്പാടത്ത് പെട്രോൾ പമ്പ് വരുന്നതിനെതിരെ നാട്ടുകാർ രംഗത്ത്. രോഗികളും ഭിന്നശേഷിക്കാരുമടക്കം തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് പെട്രോൾ പമ്പ് ആരംഭിക്കുന്നത്. ഇതിനെതിരെ നാട്ടുകാർ അധികൃതർക്ക് പരാതി നൽകി.
ഇത് എല്ലാവർക്കും ബുദ്ധി ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് കുറേ അടുത്ത് തന്നെ, തൊട്ടടുത്ത് മുപ്പത് ഈ പതിനഞ്ച് മീറ്റർ അടുത്ത് തന്നെ, പത്ത് മീറ്റർ അടുത്ത് തന്നെ വീടുകൾ കണ്ടമാനം കിടക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, കുറേ രോഗികളുമുണ്ട്, ശ്വാസം മുട്ടുന്ന കുറേ. അതേമാതിരി ഇത് കളക്ടറേറ്റ് ഞങ്ങൾ പരാതി കൊടുത്തേക്കണ്, ഒരുപാട് സ്ഥലത്ത് പഞ്ചായത്ത് കൊടുത്തു, അവരൊക്കെ ഞങ്ങളിപ്പോൾ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഓരോ തരം പ്രശ്നങ്ങളുണ്ട് ഇവിടെ ഓരോ വീട്ടിലും. ഇപ്പം ഇവള് പറഞ്ഞാൽ സുഖമില്ലാത്തൊരു വികലാംഗം കുട്ടിയാണ് ഓക്കുള്ളത്. അതൊരു വലിയ പെൺകുട്ടി ആയിക്കണ്. അതിനെ എങ്ങോട്ടേലും നടക്കണേനും അതൊക്കെ ഒരു നല്ലൊരു കാണുമ്പോൾ നല്ലൊരു ഇടങ്ങേറ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ എപ്പോഴും തിരക്കും ഇതും. പിന്നെ ഞാൻ പറഞ്ഞാൽ വെറും ഒരു അലർജിൻ്റെ ആളാണ്. എനിക്ക് പിന്നെ സിമൻറ്റ് ഇങ്ങനത്തെ പെട്രോള് ഇങ്ങനത്തെ എന്തിൻ്റെയും ഗ്യാസ് വന്നാൽ മതി, അപ്പോൾ ആകെ ചൊറിഞ്ഞ് തടിക്കണ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഓരോ വീട്ടിലും ഓരോ തരം പ്രയാസങ്ങൾ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വരണ്ട വരണ്ടാന്ന് പറയുന്നത്. ചെറിയ കുഞ്ഞു മക്കളായിട്ടൊക്കെ പാർക്കണല്ലേ.
എല്ലാവിധ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിയാണ് പെട്രോൾ പമ്പ് വരുന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ജനങ്ങളുടെ അംഗീകാരത്തോടുകൂടി മാത്രമേ ജനവാസ കേന്ദ്രത്തിൽ പെട്രോൾ പമ്പ് ആരംഭിക്കാൻ പാടുള്ളൂ എന്നാണ് വ്യവസ്ഥ.
ഞങ്ങൾക്കിവിടെ പെട്രോൾ പമ്പ് വരുന്നതിന് നല്ല തടസ്സമുണ്ട്. എനിക്ക് എൺപത് ശതമാനം വൈകല്യമുള്ള ഒരു ഡിസബിലിറ്റിയിലൊരു കുട്ടിയുണ്ട്. ആ കാരണത്താൽ വളരെ പ്രയാസമാണ്. ഞാൻ ഒറ്റയ്ക്കൊരു വീട്ടിൽ നിൽക്കുന്നത് വീട്ടമ്മയാണ്. അപ്പോൾ കുട്ടീനെ വിട്ട് പുറത്ത് പോകുമ്പോൾ ഞാനിവിടെ പുറത്ത് ഇട്ടിട്ടാണ് പോകല്. അപ്പോൾ ഇത് വരികയാണെങ്കിൽ വളരെ പ്രയാസത്തിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അത് തടയണം എന്നുള്ളൊരു.
ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പ്രാദേശികമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ കളക്ടർ മുതൽ തഹസിൽദാർ, വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് അങ്ങനെ അധികൃതർക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ഇവിടെ വരാമെന്നൊരു തീരുമാനം അവർ എടുത്തിട്ടുള്ളത്. ഞങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഇവിടെ ഈ ഡിസബിലിറ്റിപ്പെട്ട കുട്ടികൾ, അതുപോലെ തന്നെ ക്യാൻസർ ബാധിതർ, ശ്വാസം മുട്ടാൻ ഉപയോഗിക്കുന്ന ആളുകൾ, വയ്യ വയോധികൾ, പൊതുവെ ഞങ്ങൾ കാഞ്ഞിരമ്പാടം പ്രദേശത്തെ ഈ പള്ളിപ്പടി പ്രദേശക്കാർക്ക് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്.
ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് പെട്രോൾ പമ്പ് വരുന്നതിനെതിരെ നാട്ടുകാർ ജില്ലാ കളക്ടർക്കും ഗ്രാമപഞ്ചായത്തിനും ആരോഗ്യവകുപ്പിനും ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.